മുറ്റത്തേക്ക് കയറി ചെല്ലുമ്പോൾ അപ്പുറത്തേക്ക് കണ്ണൊന്ന് പാളി നോക്കി. ആരുമില്ല അവിടെ. ഷെടാ, ഇങ്ങേരിതെവിടെ പോയി? തലചൊറിഞ്ഞ് ചുറ്റും നോക്കുമ്പോൾ ആള് തന്നെ തന്നെ നോക്കി ആലയ്ക്ക് പിന്നിൽ നിൽക്കുന്നു. പെട്ടെന്നുള്ള ആളുടെ നോട്ടത്തിലൊന്ന് പതറി. പക്ഷേ ഉള്ളിലെ ജാള്യത പുറത്ത് കാണിക്കാതെ സൂര്യനരികിലേക്ക് നടന്നു. ആശാനെ, എൻ്റെ പാത്രം. കയ്യിൽ നീട്ടി ചോദ്യരൂപേണ നോക്കിയപ്പോൾ ആള് തന്നെ ഒന്ന് ഇരുത്തി നോക്കി. ശേഷം അകത്തേക്ക് കയറിപ്പോയി. ദേണ്ടേ, നാളെ കുറച്ചേറെ എടുത്തു ചോറ്. കറി നല്ല രുചിയുള്ളത് കൊണ്ടാണെന്ന് തോന്നുന്നു ഇത് പോരാതെ വന്നു. ഗൗരവമായി പറഞ്ഞുവെങ്കിലും ചിരി വന്നുപോയി. ആദ്യം ചോറ് വേണ്ട എന്ന് പറഞ്ഞിരുന്ന ആളാണ്. ഇത് നല്ല കൂത്ത്, അരിയിരിപ്പില്ല, എന്തെങ്കിലും കൊണ്ടു തന്നാലേ വേണേ വെച്ചുണ്ടാക്കി തരാം. അവൾ വിട്ടുകൊടുത്തില്ല. എവിടേക്കോ ആ പഴയ പാറുവായി മാറുന്നുണ്ട്, മറ്റൊന്നിനെ പറ്റിയും ചിന്തിക്കാത്ത പാർവതി. സൂര്യനൊന്നും മിണ്ടിയില്ല. പകരം അകത്ത് കയറിപ്പോയി ഒരു ചാക്കരി എടുത്തുകൊണ്ട് വന്നു. നാ, ഇത് കുറേ ഉണ്ട്, പച്ചക്കറിയും സാധനവും നാളെ മേടിച്ചു തരാം. സൂര്യൻ ആരെയും കാക്കാതെ നേരെ വേലി കടന്ന് അപ്പുറത്തേക്ക് നടന്നു. തൊട്ട് പിന്നാലെ അവളും. ദേ മനുഷ്യ, ഇത് പൂത്തത് വല്ലതും ആണോ? നിങ്ങളിത് എവിടുന്ന് കിട്ടിയതാ? ആര് തന്നതാ ഇത്രയും അരി? അവൾ ചുമ്മാ ചൊറിഞ്ഞോരോന്ന് ചോദിക്കുന്നത് കേൾക്കെ അവൻ കണ്ണുരുട്ടി അവളെ നോക്കി. ഞാൻ ക്യാഷ് കൊടുത്ത് വാങ്ങിയതാ പെണ്ണെ, വേണേ വിശ്വസിച്ചാ മതി. പൂത്തതായിന്ന് സംശയമുണ്ടെങ്കിൽ നീ തിന്നണ്ട. വാതിൽ തുറന്നു കൊടുക്കാൻ പറഞ്ഞപ്പോൾ പെട്ടെന്ന് വാതിൽ തുറന്നു കൊടുത്തു അകത്തേക്ക് വെച്ചു തന്ന് ആള് മുറ്റത്തേക്ക് ഇറങ്ങി. അപ്പൊ എനിക്കുള്ള കൂലിയോ? കുസൃതിയോടെ പിന്നെയും ആൾക്കരികിലേക്ക് ചെന്നു. നീ വെക്കുന്ന കറിക്ക് നല്ല രുചിയുണ്ട്, അമ്മയെ ഓർമ്മ വരും അന്നേരം. അമ്മ എന്നോട് കൂലി ചോദിക്കാറില്ല. തന്നെ നോക്കാതെ തന്നെ പറഞ്ഞു അപ്പുറത്തേക്ക് നടന്നകന്നു. എന്തോ ആ വാക്കുകൾ വല്ലായ്മ സൃഷ്ടിച്ചു. ചോദിക്കേണ്ടിയിരുന്നില്ല, അവൾ സ്വയം പറഞ്ഞ് തിരിയുമ്പോഴാണ് അവൻ പറഞ്ഞ വാക്കുകൾ ഒന്നുകൂടെ മനസ്സിലേക്ക് ഓടിയെത്തിയത്. നീ വെക്കുന്ന കറിക്ക് നല്ല രുചിയുണ്ട്, അമ്മയെ ഓർമ്മ വരും അന്നേരം. അമ്മ എന്നോട് കൂലി ചോദിക്കാറില്ല. പാറുവിൻ്റെ കണ്ണുകൾ മിഴിഞ്ഞു. അവൻ പോകുന്ന വഴി അവൾ ഒരിക്കൽ കൂടെ നോക്കി. ഇതെന്തോന്നാ എല്ലാവർക്കും ഞാൻ അമ്മയെ പോലെ? പാറു തലചൊറിഞ്ഞു. ആ, എന്തേലും ആവട്ടെ. അവൾ കൈമലർത്തി അകത്തേക്ക് കയറിപ്പോയി. രാവിലെ പോകാനുള്ള തിരക്ക് കാരണം അടിച്ചുവാരി വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നില്ല വീടിൻ്റെ അകം. ആദ്യം തന്നെ അത് തീർത്ത് ഇന്ന് ടൗണിൽ നിന്ന് വരുന്ന സമയം ഒരു ചെറിയ വിളക്ക് മേടിച്ചു.
വള പണയം വെച്ച ക്യാഷ് കുറച്ച് ബാക്കിയുണ്ട്, അതുകൊണ്ടാണ് വാങ്ങിച്ചത്. തറവാട്ടിൽ ഒരുപാട് വിളക്കുകളുണ്ട്, പക്ഷേ സ്വന്തമായി ഒരെണ്ണം മേടിക്കാമെന്ന് വിചാരിച്ചു. അമ്മയെങ്ങാനും കണ്ടാ പിന്നെ അതിൻ്റെ പേരിലായിരിക്കും അടുത്ത വഴക്ക്. അടിച്ചു വാരി തുടച്ച് കഴിഞ്ഞപ്പോഴേക്കും സന്ധ്യ കഴിഞ്ഞു. കുളിച്ചു വന്ന് വിളക്ക് വെച്ചു. ഉമ്മറത്ത് വിളക്ക് വെച്ച് നാമം ജപിക്കാനായിരുന്നു. സന്ധ്യാനാമ പുസ്തകമുണ്ട് കയ്യിൽ. അത് കുഞ്ഞിലെ മുതലേ ഉള്ളതാണ്. കല്യാണം കഴിഞ്ഞ് മുംബൈയിലേക്ക് പോകുമ്പോഴും അത് കൊണ്ടുപോകാൻ മറന്നില്ല. സഹസ്രനാമ പുസ്തകം ഒരെണ്ണം വാങ്ങിച്ചു രാവിലെ. വിളക്ക് വാങ്ങുന്നതിനോടൊപ്പം ഉറക്കെ നാമം ജപിക്കുന്നത് കേൾക്കെ അപ്പുറത്തെ ആലയിലെ പണി കുറച്ചു നേരം നിർത്തിവെച്ചത് ശ്രദ്ധിക്കാതിരുന്നില്ല. ആൾക്ക് ചിലപ്പോൾ ഇതെല്ലാം പുതുമയുള്ളതാവാം. പുഞ്ചിരിയോടെ പ്രാർത്ഥന കഴിഞ്ഞ് വിളക്കെടുത്ത് അകത്തേക്ക് നടന്നു. പിറ്റേ ദിവസം പതിവ് പോലെ രാവിലെ എഴുന്നേറ്റ് എല്ലാ ഭക്ഷണവും റെഡിയാക്കി വേദപതിയെ പറഞ്ഞു വിട്ടു. പവിയുടെ കൂടെ മൂത്തവനെയും അംഗനവാടിയിലേക്ക് അയച്ചു. ടീച്ചറെ വീട്ടിലേക്ക് ആക്കിയിട്ടാണ് പവി ഓഫീസിലേക്ക് പോകാറ്. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ച് അവൾ കഴുകാനുള്ള ഡ്രസ്സെടുത്ത് പിന്നാമ്പുറത്തേക്ക് നടന്നു. ഒരു കൂന ഡ്രസ്സുണ്ട് അലക്കാൻ. പവിയുടെ ഷർട്ട്, പാൻസ്, മക്കളുടെ ഡ്രസ്സ്, അച്ഛൻ്റെ മുഷിഞ്ഞ തുണി തുടങ്ങിയ അമ്മയുടെ അടിവസ്ത്രം വരെ. അച്ഛൻ്റെ ഡ്രസ്സിൽ അധികവും മൂത്രം പറ്റിയിരിക്കുന്നത് കൊണ്ട് അത് പുഴയിൽ കൊണ്ടുപോകാനാണ് കഴുകല്. പവിയുടെ ഡ്രസ്സെടുത്ത് സോപ്പ് പൊടിയിട്ട് വെള്ളത്തിലിട്ടു. അപ്പോഴേക്കും അമ്മ കുറച്ച് ബെഡ്ഷീറ്റും കൂടി കൊണ്ടുവന്നു. വൃശ്ചിക മാസമല്ലേ, ചിലപ്പോ പവി മലയ്ക്ക് പോകുവാൻ മാലയിടും. അതുകൊണ്ട് തന്നെ ബെഡ്ഷീറ്റ് കഴുകാൻ അമ്മ നേരത്തെ പറഞ്ഞിരുന്നു. മക്കളെ കൊണ്ട് പോയിട്ടില്ല മലയ്ക്ക്, രണ്ടാളെയും കൊണ്ട് പോകണമെന്ന് വല്ലാത്ത ആഗ്രഹമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പോകാമെന്ന് തീരുമാനമായതും. അങ്ങനെ ഓരോന്ന് ചിന്തിച്ചുകൊണ്ട് പവിയുടെ ഡ്രസ്സെടുത്ത് കല്ലിൽ അലയ്ക്കുമ്പോഴാണ് അപ്പുറത്തെ തങ്കമ്മ ചേച്ചി പിന്നാമ്പുറത്തെ തൊടിയിലൂടെ കിതച്ചുകൊണ്ട് വരുന്നത്. ആള് നാട്ടിലെ ഒരു BBC ആണ്. ഏത് ന്യൂസ് കിട്ടണമെങ്കിലും ചേച്ചിയുടെ അരികിലേക്ക് ചെന്നാൽ മതി. എടി വേദമോളെ, ചേച്ചി താടിക്കും കൈ കൊടുത്ത് വന്ന് അലക്ക് കല്ലിൻ്റെ അരികിൽ വന്നു. എന്താ ചേച്ചി? അവൾ വലിയ താല്പര്യം കൊടുക്കാതെ അവരോട് ചോദിച്ചു. അവർ വന്നാൽ സാധാരണ വേദ വലിയ ഇഷ്ടം കാണിക്കാറില്ല. കാരണം മറ്റൊന്നുമല്ല, അവരുടെ വായിൽ നിന്ന് മറ്റുള്ളവരുടെ കുറ്റമല്ലാതെ മറ്റൊന്നും വരില്ല. നീ അറിഞ്ഞില്ലേ മോളെ ഒന്നും? കണ്ണു പുറത്തേക്കുന്തി പറയുന്നത് കേട്ടപ്പോൾ വേദയുടെ പുരികം ചുളിഞ്ഞു. ഞാനൊന്നും അറിഞ്ഞില്ല ചേച്ചി, ചേച്ചി കാര്യം പറയാ. അവൾ പവിയുടെ ജീൻസ് കള്ളിയിലിട്ടടിച്ച് അത് വെള്ളത്തിൽ മുക്കി. ദേ നിന്റെ കെട്ടിയോനെ ആ അംഗനവാടി ടീച്ചറുടെ വീട്ടിൽ നിന്ന് നാട്ടുകാർ കയ്യോടെ പൊക്കിയെന്ന്. താടിക്ക് കൈകൊടുത്ത് പറയുന്ന തങ്കമ്മ ചേച്ചിയുടെ വാക്കുകൾ കേൾക്കെ കയ്യിലെ ഡ്രസ്സ് നിലത്തേക്ക് ഊർന്നു പോയി. ഞെട്ടലോടെ വേദ അവരെ നോക്കി. ദേ ചേച്ചി, എൻ്റെ ഏട്ടനെക്കുറിച്ച് അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ, പ്രായത്തിന് മൂത്തതാണെന്നൊന്നും ഞാൻ നോക്കില്ല. വേദ ദേഷ്യത്തോടെ അവരെ നോക്കി. അവളുടെ കണ്ണുകൾ അപ്പോഴും നിറഞ്ഞു വന്നിരുന്നു. എൻ്റെ മോളെ, ഞാൻ പറഞ്ഞത് സത്യമാ. സംശയമുണ്ടെങ്കിൽ നീ ആരോടെങ്കിലും ചോദിച്ചു നോക്ക്. രണ്ടാളെയും കൈയോടെ പൊക്കിയപ്പോൾ ഉടുതുണി പോലും ഇല്ലായിരുന്നു എന്നാ കേട്ടത്.
അവർ നിസ്സാരമായി പറയുന്നത് കേട്ടപ്പോൾ കാലിലൂടെ ഒരു വിറയൽ കയറി. തള്ളേ, ഇനിയും വൃത്തികേട് ഇവിടെ നിന്ന് വിളിച്ചു പറഞ്ഞ എൻ്റെ കയ്യിൻ്റെ ചൂട് നിങ്ങളറിയും. അവൾ ഒച്ചയെടുത്തു. അപ്പോഴേക്കും അമ്മ പുറത്തേക്ക് ഇറങ്ങി വന്നു. എന്താ ചിന്നു ഇവിടെ ഒരു ബഹളം? അവർ തങ്കമ്മയെ കാണി സംശയത്തോടെ നോക്കി. ഞാൻ പറയാനുള്ളത് പറഞ്ഞു, കുറച്ചു കഴിഞ്ഞാൽ വരുമല്ലോ, അപ്പൊ ചോദിച്ചു നോക്ക്. ആ കവല മുഴുവനും പാട്ടാണ്. തങ്കമ്മയ്ക്ക് പ്രതീക്ഷിച്ചത് അവളിൽ നിന്ന് കിട്ടാത്തതിൻ്റെ വിമിഷ്ടം അവരുടെ മുഖത്ത് പ്രകടമായിരുന്നു. എന്താടി അവൾ പറയുന്നേ? അമ്മ പടിക്കെട്ടുകൾ ഇറങ്ങി വന്നു. ഒന്നുമില്ലമ്മേ, അവർ എന്തൊക്കെയോ പിച്ചും പെയ്യും. ബാക്കി പറയാതെ അവൾ ഉയർന്ന മിഴിപ്പോടകത്തേക്ക് ഓടി. അവർ പറഞ്ഞതൊന്നും സത്യമാവല്ലേ എന്ന് അവളുടെ മനസ്സ് ഉരുവിട്ടുകൊണ്ടിരുന്നു. ധൃതി പിടിച്ചകത്തേക്ക് ഓടി മുറിയിൽ വെച്ചിരുന്ന ഫോണെടുത്ത് പവിയെ വിളിച്ചു. എത്ര വിളിച്ചിട്ടും കിട്ടുന്നില്ല. ഔട്ട് ഓഫ് കവറേജ് കാണിക്കുന്നു. വേദയുടെ നെഞ്ചിരിപ്പേറി. അവൾ പെട്ടെന്ന് അപ്പുവിനെ വിളിച്ചു. 2 റിങ് കഴിഞ്ഞപ്പോഴേക്കും അവൻ ഫോണെടുത്തു. അപ്പുവേട്ടാ, എവിടെയാ? വേദയുടെ കരയുന്ന സ്വരം. ചിന്നു, ഞാൻ വിളിക്കാം നിന്നെ, കുറച്ച് തിരക്കിലാ. അപ്പുറത്തുനിന്ന് എന്തൊക്കെയോ ബഹളങ്ങൾ കേൾക്കുന്നു. നിമിഷ നേരം കൊണ്ട് ഫോൺ കട്ടായി. എന്താണ് അപ്പുവേട്ടൻ ഫോൺ വെച്ചത്? സാധാരണ എത്ര തിരക്കാണെങ്കിലും എന്താണ് കാര്യമെന്ന് തിരക്കുന്ന ആളാണ്. അവൾക്കെന്തോ വല്ലാത്ത ഉൾഭയം. കാരണം പവിയേട്ടൻ അങ്ങനെ ഒരു തെറ്റ് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നില്ല. പക്ഷേ ആളുടെ ചില നേരത്തെ പെരുമാറ്റം പലപ്പോഴും ഒരു സംശയമായി മാറിയിട്ടുണ്ട്. മാറി നിന്നുള്ള ഫോണിലെ ചാറ്റ്, തന്നെ കാണുമ്പോൾ പെട്ടെന്ന് മാറ്റിപ്പിടിക്കുക ഫോണ്, അങ്ങനെ ചില കാര്യങ്ങൾ. എങ്കിലും അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുമ്പോഴാണ് പുറത്തെന്തോ ബഹളം കേൾക്കുന്നത്. ആളുകളുടെ കളിയാക്കിയ സ്വരം. വേദ ഫോൺ കട്ടിലിട്ട് വേഗം തന്നെ മുറ്റത്തേക്ക് ഇറങ്ങി നോക്കി. അവിടെ കണ്ട കാഴ്ചയിൽ അവളുടെ നെഞ്ചു പിടഞ്ഞു. അതാ ഒരു കൂട്ടം ആളുകൾക്ക് നടുക്ക് വെറും മുണ്ട് മാത്രമുടുത്ത് കഴുത്തിലൊരു ചെരുപ്പ് മാലയുമിട്ട് പ്രവീൺ. നാട്ടുകാർ നന്നായി പെരുമാറിയിട്ടുണ്ട്. മുഖമെല്ലാം ചോര കൊണ്ട് ചുവന്നിരിക്കുന്നു. ചേച്ചി, മര്യാദയ്ക്ക് നിർത്തിക്കോ കെട്ടിയോനെ. കണ്ണിൽ കണ്ടവളുടെ വീട്ടിൽ കയറി ഇറങ്ങാനേ നേരമുള്ളൂ നിങ്ങളുടെ ഭർത്താവിനെ. കൂട്ടത്തിലൊരുവൻ്റെ പൊട്ടിച്ചിരി. തൊലിയുരിയുന്ന പോലെ തോന്നി വേദയ്ക്ക്. ഒന്നും മിണ്ടാതെ തിരിഞ്ഞു നടന്നു. ഇത്രയും നല്ല ഒരുത്തി വീട്ടിലുണ്ടായിട്ടാണല്ലോ പ്രവീണെ നീ ആ പൊന്നമോളുടെ കൂടെ. വീണ്ടും ആളുകൾക്കിടയിൽ നിന്ന് എന്തൊക്കെയോ തെറിവിളികൾ കേൾക്കാം. കാലുകൾ തളരുന്നു. വീഴ്ച വീഴാൻ പോയപ്പോൾ കട്ടിലപ്പടയിൽ പിടിച്ചു നിന്നു. തല കറങ്ങുന്നുണ്ട്. ഒന്ന് പൊട്ടിക്കരയണം. എന്തിനാണ് ദൈവമേ ഇങ്ങനെ പരീക്ഷിക്കുന്നത്? വീണ്ടും തോറ്റുപോയല്ലോ ഞാൻ. വേദമുറിയിൽ കയറി വാതിൽ കുറ്റിയിട്ടു. കട്ടിലേക്ക് വീണു. കണ്ണുകൾ നിറഞ്ഞൊഴുകി. ചുണ്ടുകൾ വിതുമ്പി. പവി വന്ന് ഒരുപാട് നേരം വാതിൽ മുട്ടിയെങ്കിലും വേദ വാതിൽ തുറന്നില്ല.
അമ്മ എന്തൊക്കെയോ പുലമ്പി അടുക്കളയിൽ നിന്ന് വരുന്നുണ്ട്. എരണം കെട്ടവന് നാണമില്ലല്ലോ നിനക്ക്. അമ്മ അവനെ നോക്കി ചീറി. തേ തള്ളേ, എന്നെ നന്നാക്കാൻ നോക്കണ്ട. എനിക്കിഷ്ടമുള്ള പോലെ ഞാൻ ജീവിക്കും. തെറ്റ് ചെയ്തിട്ടും പിന്നെയും അവൻ്റെ വേറോടെയുള്ള വാക്കുകൾ വാതിലിൻ്റെ പുറത്തുനിന്ന് വേദ കേൾക്കുന്നുണ്ട്. അവൾക്ക് സ്വയം പുച്ഛം തോന്നി. തൻ്റെ പരാജയമാണ്, തൻ്റെ മാത്രം പരാജയം. നിറഞ്ഞൊഴുകിയ കണ്ണുനീർ തുടച്ച് എന്തോ തീരുമാനിച്ചുറപ്പിച്ച പോലെ കട്ടിൽ നിന്ന് എഴുന്നേറ്റ് വാതിൽ തുറന്നു. വാതിലിന് പുറത്ത് പവി നിൽപ്പുണ്ടായിരുന്നു. കണ്ടപ്പോൾ പതർച്ചയോടെ തല താഴ്ത്തി നിന്നു. ചിന്നു തന്നെ വിളിച്ചെങ്കിലും ശ്രദ്ധിക്കാതെ അടുക്കളയിൽ നടന്നു. കാലുകൾ തളരുന്നുണ്ട് എങ്കിലും വീണ്ടും വാശിയോടെ നടന്നു. പുറത്തെ ടാപ്പിൽ നിന്ന് വെള്ളം കുറച്ചെടുത്ത് കുടിച്ചു. വല്ലാത്ത ദാഹം. തൊണ്ട വറ്റി വരളുന്ന പോലെ. കരഞ്ഞു തിണർത്ത മുഖം തണുത്ത വെള്ളത്തിൽ കഴുകി. വീണ്ടും പൊട്ടി വരുന്നുണ്ട് കരച്ചിൽ. പക്ഷേ ഇനി കരയരുത്. മുടി വാരിക്കെട്ടി പിന്നാമ്പുറം വഴി പുറത്തേക്കിറങ്ങി മുന്നോട്ട് നടന്നു, മറ്റെന്തോ ചിന്തിച്ചുകൊണ്ട്. വർഷങ്ങൾക്ക് മുൻപ് പവിയേട്ടനോടുള്ള ഇഷ്ടം നാണത്തോടെ പാർവിനോട് പറഞ്ഞ ആ ദിവസം മനസ്സിലേക്ക് ഓടിയെത്തി. പവിയേട്ടന് ഭർത്താവായി കിട്ടിയപ്പോൾ വല്ലാത്ത സന്തോഷിച്ചു. എന്നെ സ്നേഹിക്കും പ്രണയിക്കുമെന്ന് വിശ്വസിച്ചു. പക്ഷേ വഴിയോരത്ത് നിന്ന് കുറച്ച് ചേച്ചിമാർ തന്നെ നോക്കി മൂക്കത്ത് വിരൽ വെച്ചു. പക്ഷേ അതൊന്നും ശ്രദ്ധിക്കാതെ നേരെ പാറുവിൻ്റെ വീട്ടിലേക്ക് നടന്നു. അല്ല, തൻ്റെ വീട്ടിലേക്ക്. വീടിൻ്റെ ഉമ്മറത്തെത്തിയപ്പോൾ വാതിൽ പൂട്ടിയിട്ടിരിക്കുന്നു. അവൾ പണിക്ക് പോയതാവും. ഉമ്മറത്ത് കയറിയിരുന്നു. മനസ്സപ്പോഴും ശാന്തമായിട്ടില്ല. വല്ലാതെ വേദനിക്കുന്നു, ആരോ പിച്ചി പറിക്കും പോലെ. പാർവതി വൈകുന്നേരം ബസ്സിറങ്ങി കവലയിലൂടെ നടക്കുമ്പോൾ പതിവ് പോലെ ജോസേട്ടൻ്റെ കടയിൽ നിന്ന് തേൻമിഠായി മേടിക്കുവാനായി കയറി. ഒരു കൂട്ടം ആളുകൾ അവിടെ നിന്ന് എന്തൊക്കെയോ പറഞ്ഞു പൊട്ടിച്ചിരിക്കുന്നു. പക്ഷെ അവൾ അതൊന്നും കാര്യമാക്കാതെ മുട്ടായി മേടിച്ചു. അവളെ നോക്കി ആളുകൾ എന്തോ പറയുന്നത് ശ്രദ്ധിച്ചപ്പോൾ അവൾ തിരിഞ്ഞു നോക്കി. ചേട്ടനിങ്ങനെ, അപ്പോൾ അനിയത്തി എങ്ങനെയാകും? കൂട്ടത്തിലൊരുത്തൻ വഷളം ചിരിയോടെ പറയുന്നത് കേട്ടെങ്കിലും എന്താണ് കാര്യമെന്ന് മനസ്സിലായില്ല അവൾക്ക്. മുട്ടായിയുടെ കാശും കൊടുത്ത് അവൾ തിരിഞ്ഞു നടന്നു. അതെ, ഒന്ന് നിന്നേ. കട കഴിഞ്ഞ് കുറച്ചപ്പുറത്തേക്ക് എത്തിയപ്പോൾ പിന്നിൽ നിന്ന് ആരോ വിളിച്ചു. സംശയത്തോടെ തിരിഞ്ഞു നോക്കുമ്പോൾ സൂര്യനാണ്. അവളുടെ പുരികം ചുളിഞ്ഞു. എനിക്ക് കുറച്ച് സാധനം മേടിക്കാൻ കടയിൽ പോയേക്കുമായിരുന്നു. അപ്പോഴാ നീ വരുന്നത് കണ്ടത്. സൂര്യൻ അവളുടെ നോട്ടം കണ്ടപ്പോൾ പുഞ്ചിരിയോടെ പറഞ്ഞു. ഇയാൾ പുഞ്ചിരിക്കുവോ? കൗതുകത്തോടെ ആ മുഖത്തേക്ക് ഉറ്റുനോക്കി. അപ്പോഴേക്കും ആള് നടന്നു തുടങ്ങിയിരുന്നു. ജോസേട്ടന്റെ കടയിലുണ്ടായിരുന്നു ആശാൻ. തലചെരിച്ച് അവനെ നോക്കി. ഉണ്ടായിരുന്നു, അവൻ വല്ലായ്മയോടെ പറഞ്ഞു. അവളൊന്ന് മൂളുക മാത്രം ചെയ്തു. എന്നിട്ട് മുന്നോട്ട് നോക്കി. നേരം 5 മണിയാവുന്നു. ഇന്ന് ടൗണിൽ നിന്ന് ബസ് കിട്ടാൻ താമസിച്ചു.
ഇരുവരും പിന്നെ മിണ്ടിയില്ല. സൂര്യന് പവിയുടെ കാര്യം അറിയാമായിരുന്നു. പക്ഷെ അവളോട് അതിനെപ്പറ്റി ചോദിക്കണ്ട എന്ന് തോന്നി. അത് ശരിയല്ല, അവളുടെ കുടുംബകാര്യത്തിൽ ഇടപെടുന്നത് ശരിയല്ല. പക്ഷേ വഴിയിലുടനീളം ആളുകളുടെ വൃത്തികെട്ട നോട്ടവും ഭാവവും അവളെ അസ്വസ്ഥമാക്കി. ചിലർ തന്നെ നോക്കി എന്തൊക്കെയോ പറഞ്ഞ് ചിരിക്കുന്നു. എന്തോ വല്ലായ്മ തോന്നി. ഇന്നേ വരെ ഇങ്ങനൊരു അനുഭവമില്ലാത്തതാണ്. ഇനി സൂര്യൻ കൂടെ ഉള്ളത് കൊണ്ടാണോ? അവൾക്ക് സ്വയം സംശയം തോന്നി. ഇരുവരും വീടിൻ്റെ അടുത്തുള്ള വളവ് കഴിഞ്ഞപ്പോൾ അതാ വീടിൻ്റെ ഉമ്മറത്തൊരു നിഴലിരിക്കുന്നത് പാറു ശ്രദ്ധിച്ചത്. ഇതാരാ ഈ നേരത്ത്? സംശയത്തോടെ വീട്ടിലേക്ക് കയറി. വേദ തലകുനിച്ചിരിക്കുകയാണ് എന്ന് പാറുവിന് മനസ്സിലായി. പാറു അവളുടെ മുഖം പിടിച്ചുയർത്തി. ചിന്നു. പാറു സംശയത്തോടെ അവളെ വിളിച്ചു. പക്ഷേ നിമിഷ നേരം കൊണ്ട് ചിന്നു പാറുവിനെ വരിഞ്ഞു മുറുക്കി. എന്നെ തോൽപ്പിച്ചല്ലോടി പാറു എല്ലാവരും. വേദ ഏങ്ങലടിയോടെ പാറുവിനെ കെട്ടിപ്പിടിച്ചു. പക്ഷെ അപ്പോഴും എന്താണ് കാര്യമെന്ന് മനസ്സിലാവാതെ പാറു അന്താളിച്ച് നിന്നുപോയി. എന്താടി കാര്യം? എന്തിനാ നീ കരയുന്നത്? പാർവതി വേദയെ പിടിച്ചുലച്ചുകൊണ്ട് ചോദിച്ചു. പക്ഷേ കരയുകയെന്നല്ലാതെ വേദ ഒന്നും ചെയ്തില്ല. അവൾക്കൊന്ന് കരയണമായിരുന്നു ഉറക്കെ. അതിനൊരു തോള് വേണമായിരുന്നു, ഒരുവൾ വേണമായിരുന്നു. പാറു പെട്ടെന്ന് വാതിൽ തുറന്ന് അകത്തേക്ക് കയറി. സൂര്യൻ രണ്ടുപേരെയും ഒന്ന് നോക്കിയിട്ട് വേലിക്കപ്പുറത്തേക്ക് നടന്നു. അവൻ്റെ മനസ്സ് വല്ലാതെയായി. ആ പെണ്ണിൻ്റെ കരയുന്ന മുഖം, അവളുടെ ദയനീയത. അവനൊന്ന് ദീർഘമായി നിശ്വസിച്ചു. എൻ്റെ പൊന്നു ചിന്നു, നീയൊന്ന് പറയ്, എന്തിനെങ്ങനെ ഏങ്ങലടിച്ച് കരയുന്നത്? കരച്ചിൽ ഒരുവിധം അടങ്ങിയെന്ന് കണ്ടതും പാറു അവളുടെ മുഖം കൈക്കുമ്പിളിലെടുത്തുകൊണ്ട് ചോദിച്ചു. എന്താ പാറു ഞാൻ നിന്നോട് പറയേണ്ടത്? നിന്റെ ഏട്ടൻ മറ്റൊരുവളെ തേടി പോയെന്നോ? അതോ അയാളെ നാട്ടുകാർ കൂടി ഏതോ ഒരുത്തിയുടെ വീട്ടിൽ നിന്ന് പിടിച്ചു എന്നോ? വേദ പൊട്ടിത്തെറിച്ചു. വീണ്ടും അവളിൽ വിതുമ്പൽ ഉയർന്നു. ഓർക്കുന്തോറും വേദന തോന്നുന്നു. മനസ്സ് വല്ലാതെ പിടയുന്നു. വേദയുടെ വാക്കുകൾ പാറുവിൽ ഞെട്ടലുണ്ടാക്കി. വേദയെ പിടിച്ചിരുന്ന കൈകൾ മെല്ലെ അയഞ്ഞു. നീ വെറുതെ പറയുവാണോ ചിന്നു? പാറുവിൻ്റെ സ്വരമിടറി. വെറുതെ ആയിരിക്കണേ എന്ന് അവളും ആഗ്രഹിക്കുന്നു. കാരണം അവൾക്ക് ഏട്ടനെ ഉള്ളിൻ്റെ ഉള്ളിൽ വലിയ ഇഷ്ടമാണ്. എൻ്റെ ജീവിതം വെച്ച് ഞാൻ കളവ് പറയുമോ പാറു? വേദയിൽ പുച്ഛം നിറഞ്ഞു. സ്വതവേ തോന്നുന്ന പുച്ഛം. ഇത്രയും കാലം ഞാനെല്ലാം സഹിച്ച് അവിടെ നിന്നപ്പോഴും മനസ്സിൽ ഒറ്റ പ്രതീക്ഷ ഉണ്ടായിരുന്നുള്ളൂ പാറു. അയാൾ എന്നെ ഉപദ്രവിക്കുമ്പോഴും വാക്കുകൾ കൊണ്ട് വേദനിപ്പിക്കുമ്പോഴും മറ്റൊരു ബന്ധത്തിൽ അയാൾ പോകില്ലല്ലോ എന്നുള്ള. പക്ഷേ അയാൾ എന്നെ വഞ്ചിക്കുകയായിരുന്നു പാറു. ആ അംഗൻവാടി ടീച്ചറുമായി അയാൾക്ക്.
ബാക്കി പറയാതെ ചിന്നു അറപ്പോടെ മുഖം തിരിച്ചു. ഒരുപക്ഷെ അതിനു വേണ്ടിയായിരിക്കും അയാൾ മൂത്ത മകനെയും കൊണ്ട് എന്നും രാവിലെ പോകുന്നത്. എൻ്റെ കുഞ്ഞിനെ പോലും അയാൾ വെറുതെ വിട്ടില്ലല്ലോ. വേദ തല തല്ലി. പാറു അവളെ ആശ്വസിപ്പിക്കാനാവാതെ നിന്നു. അംഗൻവാടി ടീച്ചർ എന്ന ഗീതു പവിയേട്ടൻ്റെ കോളേജ് പ്രണയമാണെന്ന് നാട്ടിൽ വന്ന ദിനം തന്നെ അറിഞ്ഞിരുന്നു. പക്ഷെ അന്ന് പ്രത്യേകതകളൊന്നും തന്നെ തോന്നിയില്ല. കല്യാണം കഴിഞ്ഞപ്പോൾ പവിയേട്ടൻ പഴയ പ്രണയം ഗീതു അവരെ മറന്നിരിക്കുമെന്ന് വിചാരിച്ചു. പക്ഷെ വേദയുടെ ഈ അവസ്ഥയ്ക്ക് താനൊരു കാരണമാണല്ലോ എന്ന് ഓർക്കവേ പാറുവിൻ്റെ ഹൃദയം വിങ്ങി. പാറുവിന് പണ്ടത്തെ ഒരു രംഗം മനസ്സിലേക്ക് ഓടിയെത്തി. പവി കോളേജിൽ നിന്ന് വെക്കേഷൻ ഫ്രണ്ട്സിൻ്റെ കൂടെ വന്നിരുന്ന സമയം. വീട്ടിലേക്ക് ഓടിക്കിതച്ച് പവിയെ കാണുവാനായി പാറു എത്തുമ്പോൾ ഉമ്മറത്ത് കൂട്ടുകാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഒപ്പം അപ്പുവും. പവിയെ കാണുവാനായി കോണിപ്പടികൾ കയറി മുകളിലേക്ക് ചെന്നു. കുസൃതിയോടെ താഴിടാത്ത അടച്ച വാതിൽ തുറന്ന് അവളുടെ കണ്ണുകൾ ഞെട്ടലോടെ വിടർന്നു. കൈകളിൽ പിടിമുറുക്കിയിരുന്ന ഡയറി കൈകളിൽ നിന്ന് ഊർന്നു വീണു. പവിയേട്ടാ. പിന്നിൽ വാതിൽ തുറന്ന് ശബ്ദം കേട്ട് ചെറിയ നീരസത്തോടെ അവളുടെ ചുണ്ടിൽ നിന്നും അവൻ്റേതിനെ വേർപെടുത്തി തിരിഞ്ഞു നോക്കിയ പവി കാണുന്നത് വാതിൽ പടിക്കൽ നിന്നും തങ്ങളെ ഉറ്റുനോക്കുന്ന പാർവതിയെയാണ്. അവളുടെ മുഖത്ത് തെളിഞ്ഞ ഭാവം അവന് അന്യമായിരുന്നു. അവൻ്റെ മുഖം ജാള്യതയാൽ താഴ്ന്നു പോയി. സോറി, എനിക്ക് അറിയില്ലായിരുന്നു ഞാൻ ഏട്ടനെ കാണാൻ. അവൾ എങ്ങനെയൊക്കെയോ തപ്പിപ്പറഞ്ഞ് താഴെ വീണ് ഡയറിയെടുത്ത് വേഗം അവിടെ നിന്ന് നടന്നകന്നു. Who is that Praveen? അവനരികിൽ ഞെട്ടി നിന്ന പെൺകുട്ടി അവനോടായി ചോദിച്ചു. അവളാണ് പാർവതി, നീ ചെല്ല്, ഞാനിപ്പോൾ വരാം. ഗീതുവിനെ പറഞ്ഞയച്ചു. അവൻ മുറിയിൽ നിന്നിറങ്ങി പാറുവിനെ തിരഞ്ഞു. ബാൽക്കണിയിൽ വിദൂരത്തേക്ക് നോക്കി നിൽക്കുന്ന അവളെ ഒന്ന് നോക്കി അവൾക്കരികിലായി അവനും വന്ന് നിന്നു. പാറുട്ടി, ഇടർച്ചയോട് അവനവളെ വിളിച്ചു. എന്താ പവിയേട്ടാ ഇത്? ആ മുറിയൊന്ന് അടച്ചൂടെ പവിയേട്ടന്? ഞാനായതുകൊണ്ട് ഭാഗ്യം, അമ്മയെങ്ങാനും ആയിരുന്നെങ്കിലോ. പിന്നെ തറവാട്ടിന് പുറത്താണ് കേട്ടോ, അത് മറക്കണ്ട. ആട്ടെ, അതാണോ പവിയേട്ടൻ്റെ അജ്ഞാത സുന്ദരി? കാണാൻ സുന്ദരിയാട്ടോ, നല്ല ഐശ്വര്യമുള്ള കുട്ടി. പറയുമ്പോൾ പാറുവിൻ്റെ വാക്കുകൾ ഇടറുന്നുണ്ടായിരുന്നു. അവൾ കൂടുതലൊന്നും പറയാതെ തിരിഞ്ഞു നടന്നു. എന്നാലും ഞാൻ അത്രയും പറഞ്ഞിട്ട് പവിയേട്ടനൊരു മാറ്റവും ഇല്ലല്ലേ? പാവം എൻ്റെ വേദ, നിലാമഴയിലെ ഒറ്റ മന്ദാരം പോലെ ഇങ്ങനെ. അവളൊന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. എന്നിട്ട് കയ്യിലെ ഡയറി മുറുക്കെ പിടിച്ചു തിരികെ നടന്നു. പിന്നീട് വേദയുടെ വീട്ടിലെ മരണം നടന്ന് അവൾ തനിച്ചായപ്പോൾ താനാണ് അച്ഛനോട് പറഞ്ഞത് പവിയേട്ടനെ കൊണ്ട് അവളെ കെട്ടിക്കണമെന്ന്. അതിന് കാരണം മറ്റൊന്നുമായിരുന്നില്ല, പവിയേട്ടന് അത്രയും ഇഷ്ടമായിരുന്നു വേദയ്ക്ക്. പഴയ കാര്യങ്ങൾ ആലോചിക്കവേ പാർവതിക്ക് വല്ലാത്ത വേദന തോന്നി. അവൾ വേദയെ ചേർത്ത് പിടിച്ചു.
എനിക്കിനി അയാളെ വേണ്ട പാർവതി. വേദ പാറുവിൽ നിന്ന് അകന്നുറച്ച ശബ്ദത്തോടെ പറഞ്ഞു. പാറു അവളെ ഉറ്റുനോക്കി. എന്താ ഞാൻ പറഞ്ഞത് വിശ്വാസമാവുന്നില്ലേ നിനക്ക്? വേദയുടെ ശബ്ദം വീണ്ടും ഉയർന്നു. വല്ലാത്ത ധൈര്യം ആ ശബ്ദത്തിൽ. പാറു ഒന്നും മിണ്ടാതെ അവളെ തന്നെ നോക്കി നിന്നു. ഒറ്റക്കായ മക്കളെങ്ങാനും നോക്കുമെന്ന് പറഞ്ഞവളാണ് ഇപ്പോൾ ഈ തീരുമാനം പറഞ്ഞിരിക്കുന്നത്. ഒരു പെണ്ണ് ഏതറ്റം വരെയും സഹിക്കും. പക്ഷേ തൻ്റെ പുരുഷൻ മറ്റൊരവളെ തേടിപ്പോയി എന്നറിഞ്ഞ ആ നിമിഷം അവളുടെ ദാമ്പത്യം അവസാനിക്കും. കാരണം അവിടെ അവളുടെ സ്നേഹം മാത്രമല്ല, അവളുടെ വിശ്വാസവും കൂടിയാണ് നഷ്ടപ്പെടുന്നത്. നീ എൻ്റെ കൂടെ ഉണ്ടാവില്ലേ പാറു? വേദ കണ്ണുകൾ അമർത്തി തുടച്ചെഴുന്നേൽക്കാൻ ശ്രമിച്ചു. ഉണ്ടാവും, കൂടെ തന്നെ ഉണ്ടാവും ചിന്നു. നിനക്ക് വേണ്ടി ഏതറ്റം വരെയും ഞാൻ നിൽക്കും. പാറു സ്നേഹത്തോടെ ചേർത്ത് പിടിച്ചു അവളെ. ചിന്നുവിൽ നിന്ന് അപ്പോഴും ചെറുവിതുമ്പൽ ഉയർന്നിരുന്നു.